ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Kondazhy ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വോത്സവത്തിന്റെ രണ്ടാം വാർഡ് തല ഉദ്ഘാടനം നടന്നു.
വാർഡ് മെമ്പർ കെ സുദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുമായി രണ്ടാം വാർഡിൽ വിവിധ മേഖലകളിലായിട്ടാണ് ഒരു സൈഡ് ചിറങ്കര, ഭൂതാൻ കോളനി പ്രദേശങ്ങളൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, വാർഡിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഹരിതകർമ്മ സേന.
സെപ്റ്റംബർ 17 മുതൽ നവംബർ 1 വരെ നടക്കുന്ന ശുചിത്വോത്സവത്തിന്റെ ഭാഗമായാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എം സ്നേഹ, ബി ദിവ്യ, പി എം സുമതി തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Kondazhy.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.